നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
Chunangad വാണിവിലാസിനി A L P school ശതാബ്ദി ആഘോഷ സമാപനവും രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. വൈകുന്നേരം എൽ കെ ജി വിദ്യാർത്ഥികളുടെ കലാസന്ധ്യയോടെയാണ് നൂറാം വാർഷികാഘോഷം സമാപന പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ നാടിന്റെ വിദ്യാലയം. എല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് നമ്മുടെ നാട് ഒത്തുചേരുന്ന ഒരു കേന്ദ്രം കൂടിയാണ് നമ്മുടെ നാട്ടിലെ സ്കൂളുകൾ. വാണിവിലാസിനി സ്കൂൾ ആ നിലയിൽ ഇവിടുത്തെ പ്രദേശത്തെ എല്ലാവരുമായും അതുപോലെ തന്നെ പഠിച്ച കുട്ടികളുമായും പൂർവ്വ വിദ്യാർത്ഥികളുമായും എല്ലാം നല്ല ഇഴുകിച്ചേർന്ന ബന്ധമുള്ള ആ നിലയിൽ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വിദ്യാലയമാണ്. വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ ജനപ്രതിനിധികളും പി ടി എയും അധ്യാപകരും നാട്ടുകാരുമെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഒട്ടനേകം ഉദാഹരണങ്ങൾ ഈ വിദ്യാലയത്തിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നമുക്ക് ദർശിക്കാനാകും. അത്തരമൊരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ നാട് ഈ വിദ്യാലയത്തിന്റെ നൂറാം വാർഷിക ആഘോഷ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. രാമദാസൻ മാഷ് സംഘാടക സമിതി ചെയർമാൻ എന്ന നിലയിലെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് നമുക്ക് മന്ത്രിമാരെ ആരെങ്കിലും ഈ പരിപാടിയിലേക്ക് കിട്ടുമോ എന്നെല്ലാം ആശിക്കുകയും ആഗ്രഹിക്കുകയും എല്ലാം ചെയ്തിരുന്നു. സാധ്യമായില്ല. പക്ഷെ എനിക്കതിലൊരു നഷ്ടവും തോന്നുന്നില്ല. ഏറ്റവും ആദരണീയനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള പ്രശസ്ത സിനിമാ നടൻ ശങ്കർ അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നത് നിശ്ചയമായും ഈ നാടിനെ സംബന്ധിച്ച് നമ്മെ എല്ലാം സംബന്ധിച്ച് വളരെ സന്തോഷവും അഭിമാനവും പകരുന്ന കാര്യമാണ് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. രാമദാസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രധാന അധ്യാപിക സന്ധ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ സുബ്രഹ്മണ്യൻ സ്മരണിക പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ദേവരാജൻ മാസ്റ്ററെ ആദരിച്ചു. വിദ്യാലയത്തിൽ പാർക്ക് ഉദ്ഘാടനം നടനും സംവിധായകനുമായ ശങ്കർ നിർവഹിച്ചു.
അന്നത്തെ കാലത്ത് അവരൊക്കെ ഒരു നയൻറ്റീൻ തേർട്ടി തേർട്ടി ഫൈവിലൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അന്ന് സ്കൂളിലേക്ക് നടന്നാണ് പോകുന്നത്. എട്ടും പത്തും കിലോമീറ്റർ ഇവർ നടക്കും. അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാ കുട്ടികളും ചേർന്ന് നടന്ന് അങ്ങനെ പഠിച്ചിട്ടാണ് വന്ന് വലുതായത്. പക്ഷെ ഇന്ന് അതെല്ലാം മാറിപ്പോയി. ഇന്ന് ഒരുപാട് സൗകര്യങ്ങളായി. ഇപ്പം ഞാൻ സുബ്രഹ്മണ്യം മാഷിൻ്റെ ഒരു പുതിയ സ്കൂളിൻ്റെ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് പോയിരുന്നു. ലിഫ്റ്റ്, എല്ലാ ക്ലാസ് റൂമും എ സി, അങ്ങനത്തെ ഒരു ബിൽഡിംഗ് ആയിരുന്നു. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതും ഇപ്പം അങ്ങനെയൊക്കെ ആവും അടുത്ത് തന്നെ. ഇപ്പൊ പാർക്കായി, ഇനി അടുത്ത് ഇതുപോലെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ. ഇപ്പൊ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളായി, ഏം, ബസ് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ കാലഘട്ടത്തിൽ പഠിച്ചവരെ നമ്മളാരും ഇവിടെ പലരും കാണും. അതുപോലെയൊക്കെ ആ, ബുദ്ധിമുട്ടി പഠിച്ചു വന്നവരൊക്കെ ഇവിടെ പലരും കാണും. പിന്നെ ഇവിടുന്ന് തന്നെ നല്ല ഇവിടുന്ന് പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് ഉന്നത ലെവലിലേക്കൊക്കെ എത്തിയ ഒരുപാട് പേരുണ്ടാവും.
എൽ എസ് എസ് വിജയിയെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി ഗംഗാധരൻ, എം സുരേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ A U Rajagopal, P Venugopal, K K Sajan, B R C പരിശീലകൻ വെങ്കിടേശ്വരൻ, ഒറ്റപ്പാലം A E O Shanthakumari, P K Vijayakumari teacher, പ്രധാന അധ്യാപിക K S Ramabai, P T A president Muhammad Shakeer എന്നിവർ സംസാരിച്ചു.